ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C വിദ്യാർത്ഥികൾക്ക് മോഡൽ പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. ഇംഗ്ലീഷാണ് ഇനി നിങ്ങൾ എഴുതാൻ പോകുന്ന മോഡൽ എക്സാം. ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഓരോ കുട്ടിയെയും അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഗ്രാമറാണ്. ഈ ഗ്രാമറിൻ്റെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മാർക്കുണ്ട്. അതെങ്ങനെ നേടിയെടുക്കുമെന്നുള്ളത് ഒരുപാട് കുട്ടികളെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ചോദിക്കാറുണ്ട് ഗ്രാമറിൻ്റെ വീഡിയോസ് നൽകാമോ എന്ന്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടും നല്ല വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇനി വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എസ് എസ് എൽ സിയിൽ ഇംഗ്ലീഷ് ഇരുപത്തിരണ്ട് മാർക്കിനൊക്കെ, ഇംഗ്ലീഷ് ഗ്രാമർ ഇരുപത്തിരണ്ട് മാർക്കിനും ഇരുപത് മാർക്കിനുമൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെ ഗ്രാമർ ചോദ്യങ്ങളാണ് സാധാരണ വരാറുള്ളത് എന്ന്. ദാ ഈ കൊടുത്തിരിക്കുന്നു Question Tag. നമുക്കറിയാം Question Tag വരാറുണ്ട്, if clause വരാറുണ്ട്, Question Making വരാറുണ്ട്, അതേപോലെ Question Tag വരാറുണ്ട്, if clause വരാറുണ്ട്, Question Making വരാറുണ്ട്, ഹാർഡ് ബെറ്റർ വരാറുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ചോദ്യം എന്ന പേരിൽ വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഫ്രേസൽ വേർബുകൾ, reported speech, editing, noun phrase, verb phrase. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഗ്രാമർ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ദാ Noun Phrase, Verb Phrase, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഗ്രാമർ ചോദ്യങ്ങളുടെ ഭാഗമായിട്ട് വരാറുള്ളത്. സോ കുട്ടികളെ, ഇത് ഓരോന്നും നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയിൽ ആ ഇരുപത് മാർക്കും സ്വന്തം കംപ്ലീറ്റ് ആയിട്ട് നേടാൻ കഴിയൂ. അവർക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം പ്രത്യേകം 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 വീഡിയോകളാക്കി ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ചിലതിൻ്റെ ഉത്തരം അല്ലെങ്കിൽ ചില ഗ്രാമർ ഏരിയകൾ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, ചിലത് അറിയില്ല. ചിലപ്പോൾ Question Tag നിങ്ങൾക്കറിയാം, എന്നാൽ if clause അറിയില്ല, Question Making അറിയാം, എന്നാൽ Editing അറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അവർക്കെല്ലാം വേണ്ടി ഓരോ ഗ്രാമറും പ്രത്യേകം പ്രത്യേകം ഗ്രാമർ വീഡിയോകളായിട്ട് ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ അത് കാണുക. എവിടെ കിട്ടും ആ വീഡിയോകളെന്നാണെങ്കിൽ മറ്റെവിടെയും നിങ്ങൾ പോണ്ട. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ ഏറ്റവും മുകളിലെ കമൻറ്റായിട്ട് ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഓപ്പൺ ഔട്ടിൻ്റെ ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ കമൻറ്റിൽ നിങ്ങൾ കൃത്യമായിട്ട് ഓരോ ഗ്രാമർ ടോപ്പിക്കും അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ആ ടോപ്പിക്കിൻ്റെ ലിങ്കിൽ ഓപ്പൺ ചെയ്ത് കയറി കഴിഞ്ഞാൽ ആ ഗ്രാമർ ക്ലാസ് നിങ്ങൾക്ക് കാണാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതേ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ നോക്കുക, ആ ലിങ്ക് നോക്കുക, ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക, പഠിക്കുക. ഓക്കെ, സോ മറ്റെവിടെയും പോകണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിക്കാം.
ഇങ്ങനെ നിങ്ങൾ യൂട്യൂബ് എടുത്തിട്ട് യൂട്യൂബിൽ നിങ്ങൾ കാണുന്ന വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ടാവും. ആ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഓരോ ഗ്രാമർ ടോപ്പിക്കും. ആ ഗ്രാമർ ടോപ്പിക്ക് നിങ്ങൾക്ക് വേണ്ടതാണെന്താണോ അതെടുത്ത് കാണുക. നാളത്തെ പരീക്ഷ തയ്യാറെടുക്കുക. പിന്നെ മോഡൽ പരീക്ഷ കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും വരും. വീണ്ടും ഈ ടോപ്പിക്കുകളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട്, നിങ്ങൾ ഓരോ വീഡിയോയുടെ അടിയിലും ഗ്രാമർ ചോദ്യങ്ങളുടെ അടിയിൽ കുറേ കമൻറ്റുകൾ ഇടാറുണ്ട് സംശയം ചോദിച്ചുകൊണ്ട്, അതും കൂടി ക്ലിയർ ചെയ്തുകൊണ്ട് പുതിയ വീഡിയോകളായിട്ട് ഈ മോഡൽ എക്സാമിന് ശേഷം എസ് എൽ സി എക്സാമിന് മുന്നേ തന്നെ ഗ്രാമർ ചോദ്യങ്ങളും എല്ലാം വരും. സോ ഇപ്പം തന്നെ ഈ പറയുന്ന വീഡിയോകൾ നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത ആ കമൻറ്റ് ഓപ്പ് നോക്കുക. അതിലുണ്ടാവും ഓരോ വീഡിയോയുടെയും ലിങ്ക്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും ഈ ലിങ്കുകളെല്ലാം, നിങ്ങൾക്ക് വേണ്ടത് കാണുക. ഓക്കെ, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank you.